ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് പ്ലാന്റുകളുണ്ട്, എല്ലാ നാടൻ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാലാവസ്ഥയിലും സുഖമായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ചധികം പ്ലാന്റുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്ക് വാട്സപ്പൊക്കെ മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഏതൊക്കെ കുറച്ച് പ്ലാന്റുകളുടെയൊക്കെ മാത്രമാണ് നമ്മൾ പ്ലാന്റ് സൈസൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങുന്നവർക്കൊക്കെ ആണെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. അപ്പോൾ ഇന്നതിൻ്റെയൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ട, അതിൻ്റെ പ്ലാന്റ് സൈസും കൂടെ കാണണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വന്നിട്ട് നമുക്ക് 10 രൂപയാണ്. യൂഫോർബിയ 20 രൂപയാണ് കേട്ടോ. യൂഫോർബിയൊക്കെ ഭയങ്കര ആൾക്കാർ ഭയങ്കരമായിട്ട് sale പോകുന്നൊരു ഐറ്റമാണ്. ഈ ഒരു പ്ലാന്റ് 15 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് 10 രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ, ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് നല്ല സുഖമായിട്ട് പോട്ടിലൊക്കെ ബുഷിയായിട്ട് വളർന്നോളും. 20 രൂപയാണ്. ഇത് 15 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റുകളുടെ റേറ്റ് നമ്മളിതാ ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഈ സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് ഈസി ആയിട്ട് ഇത് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇത് വന്നിട്ട് 10 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് നമ്മൾ യൂഫോർബിയ ഓൾറെഡി പ്ലാന്റ് റേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെൻഡാസ് വരുന്നത് 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ വിഗോണിയ കേട്ടോ, ഫ്ലവറിങ് വിഗോണിയ. അപ്പോൾ ഇത് വരുന്നത് 15 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്തത് ഇതാ ഈ ഒരു ലീഫൊക്കെ മാത്രമുള്ള ഈ ഒരു മൾട്ടി കളറിലെ ലീഫ് വരുന്ന പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. പ്ലാന്റ് ഏതാണെന്ന് എനിക്ക് ക്ലിയർ ആയില്ല. നെക്സ്റ്റ് വരുന്നത് പെൻഡാസാണ്. പെൻഡാസിന് 10 രൂപയാണ് റേറ്റ്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കാക്കപ്പൂവ് 15 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ലീഫൊക്കെ മാത്രമായിട്ട് നല്ല സെറ്റായിട്ട് നിർത്തും. അത്യാവശ്യം ഹൈറ്റിലൊക്കെ പോകും, വെട്ടി നിർത്തി ബുഷിയാക്കിയൊക്കെ നിർത്താവുന്ന പ്ലാന്റ് തന്നെയാണത്. ഇത് 10 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റും 10 രൂപ തന്നെയാണ് കേട്ടോ, കട്ടിംഗ് ആണ് വരുന്നത്. അടുത്തത് വന്നിട്ടും 10 രൂപ തന്നെയാണ്, സെയിം റേറ്റ് 10 രൂപ തന്നെയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നതും 10 രൂപ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെയൊക്കെ ലീഫ് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇത് നമ്മുടെ 10 മണിയുണ്ട്, 10 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. 3 കട്ടിങ് അല്ലെങ്കിൽ 2 കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് വരുന്നത് കട്ടിങ് ആണ്, 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. എപ്പേഷ്യ 10 രൂപയാണ്. അടുത്ത നമുക്കിതേ നമ്മുടെ ബോൾസും ആണ് കേട്ടോ. ബോൾസിൻ്റെ കട്ടിങ് ആണ്, 10 രൂപയാണ് കേട്ടോ റേറ്റ് വരാറുള്ളത്. ഈ കളറ് എനിക്ക് ചിലപ്പോൾ അത് മൾട്ടി പെറ്റൽ വരും, ചിലപ്പോൾ ആ പ്ലാന്റ് സിംഗിൾ പെറ്റൽ വരും, എന്താണെന്നറിയില്ല കേട്ടോ. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ആ പ്ലാന്റ് അങ്ങനെ തന്നെ ഒരു പ്ലാന്റ് തന്നെ 2 തരത്തിലേ പോയിരിക്കുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് കട്ടിങ് 15 രൂപയാണ്. ബോൾസും കട്ടിങ് അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതിൽ കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. 10 രൂപയായിരിക്കും എല്ലാത്തിന്റെയും കട്ടിങ്ങിന്റെ റേറ്റ്. മൂന്നാല് കളേഴ്സാണ് ബോൾസ് ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് 20 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അറിയാവുന്ന പ്ലാന്റിന്റെയൊക്കെ പേരുകൾ പറയാം കേട്ടോ. അറിയില്ലാത്തതിന്റെയൊക്കെ തെറ്റായിട്ട് പറയുന്നതിലും വിധം പറയാതിരിക്കുകയല്ലേ. കലേഡിയം 10 രൂപയായിരിക്കും, നോർമൽ കലേഡിയം കേട്ടോ. ഇത് വന്നിട്ട് 15 രൂപയാണ് റേറ്റ്. ഇനിയുണ്ട് ബോൾസ്, ഇതിന്റെ കട്ടിങ് ആണ്, 10 രൂപ തന്നെയാണ് കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഫ്ലവറിങ് വിഗോണിയാണ്, വൈറ്റ് പൂ വരുന്നത്, 10 രൂപയായിരിക്കും കട്ടിങ്ങിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഇതാണ് നമ്മുടെ കാക്കപ്പൂവ്, 15 രൂപയാണ് റേറ്റ്. അടുത്തത് 20 രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.